തൊടുപുഴ ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി സംരംഭകത്വ വികസന പരിപാടി സംഘടിപ്പിക്കുന്നു. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് കൊമേഴ്സ് വിഭാഗം വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്നത്. മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം വർഷ ഹയർ സെക്കൻഡറി കൊമേഴ്സ് വിഭാഗം വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് സമഗ്ര ശിക്ഷ കേരളം മുൻകൈയെടുത്ത് സംരംഭകത്വ വികസന പരിപാടി സംഘടിപ്പിച്ചത്. Idea twenty three Innovative Programme for Commerce എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. തൊടുപുഴ സിനമൺ കൗണ്ടിയിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് നിർവഹിച്ചു.
സംരംഭകത്വ നൈപുണ്യ വികസന ശില്പശാല ബി ആർ സി സംഘടിപ്പിക്കുന്നതാണ്. നമ്മുടെ പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് അല്ലേ? പ്ലസ് വൺ വിദ്യാർത്ഥികൾ. അപ്പോൾ സംരംഭം തുടങ്ങുന്നതിന് അല്ലെങ്കിൽ എന്തെങ്കിലും എൻ്റെ തൊഴിൽ എൻ്റെ അഭിമാനം എന്നൊരു കഴിഞ്ഞ രണ്ട് വർഷമായി സംരംഭക വർഷം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. എന്താണ് സംരംഭകത്വം എന്ന് പറഞ്ഞാൽ ഇതിന് ഒട്ടനവധി സഹായങ്ങൾ സർക്കാരിന്റെ സംവിധാനത്തിൽ വിദ്യാർത്ഥികൾ, നമുക്കറിയാം, ഈ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പഠിച്ചിറങ്ങുന്ന എൺപത് ശതമാനം വിദ്യാർത്ഥികളും ഇന്ന് കടൽ കടന്നു പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മുടെ നാടിലെ സാമ്പത്തിക ഭദ്രത മാത്രമല്ല, ബുദ്ധിസിരാ കേന്ദ്രങ്ങൾ മിടുക്കന്മാരും മിടുക്കികളുമായി ഈ നാടിന്റെ സമ്പത്താകേണ്ട, ഈ നാടിന് അഭിമാനമാകേണ്ട വിദ്യാർത്ഥി സമൂഹമാണ്, നാളെ ഈ നാടിനെ നയിക്കേണ്ട വിദ്യാർത്ഥി സമൂഹമാണ് നമ്മുടെ നാടിനെ ഉപേക്ഷിച്ച് ഇവിടുന്ന് പോകുന്നത്.
തൊടുപുഴ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീബ മുഹമ്മദ് അധ്യക്ഷയായി. എസ് എസ് കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർമാരായ Michael Sebastian, Manoj R, Thodupuzha B P C Anilkumar M R, B R C trainers, വിവിധ സ്കൂളുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ എന്നിവരാണ് പങ്കെടുത്തത്. കുട്ടികളെ നവസംരംഭക ആശയങ്ങളിലേക്ക് കൊണ്ടുപോവുക വഴി വിവിധ നൂതന തൊഴിൽ മേഖലയെ തിരിച്ചറിയുന്നതിനും പരിചയപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. നൂതന സംരംഭങ്ങളിലൂടെ ജീവിത വിജയം കൈവരിച്ച പ്രഗത്ഭരായ സംരംഭകർ തന്നെയാണ് ക്ലാസ് നയിച്ചത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.